നടക്കത്തില്ല ആൾക്കാരുണ്ട് പെട്ടെന്ന് എപ്പഴും അവനെ പോലെ തിരിച്ചു പറ്റുന്നല്ലോ ടച്ച് കിടക്കണത് ഞാൻ അടച്ച് കണ്ണടച്ച് കിടക്കുന്നത് ഞാൻ കണ്ടു കണ്ണടച്ച് ഞാൻ ഞാൻ കണ്ടു കണ്ണടച്ചു കിടക്കണത് ഞാൻ കണ്ടു ഞാൻ പറ വായിക്കാത്ത കയറി വിടുവിച്ചാലേ ശെരിയാവും സ്വഭാവം അറിയും ഉണ്ട് എന്റെ പെർഫോമൻസ് ണ്ടോടാ താനക്ക് നാണം കെട്ടാനേ ഇടാ പണ്ട് കടുപറന്ന മോനെന്നെ ഞാൻ ഇതിക്ക് ജോർനി വരുന്നേട്ടാ എന്നെ നീ എന്നെ വിളിച്ചാ ഇനി ഇവനെ തല്ലിക്കോളോ അവരെ കയറി വെക്കാൻ പറടാ നീ ഇനി ഇവനെ കുല്ലേ